നമസ്കാരം. മലയാള സിനിമയിലെ ബ്ലോക്ക് ബസ്റ്റർ ചിത്രങ്ങളായ ദൃശ്യം, ദൃശ്യം 2 എന്നിവയുടെ മൂന്നാം ഭാഗം ദൃശ്യം 3 അടുത്ത വർഷം പ്രേക്ഷകരിലേക്ക് എത്തുമെന്നാണ് ഏറ്റവും പുതിയ സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. പുതിയ വാർത്തകൾ പ്രകാരം ചിത്രത്തിന്റെ തിരക്കഥ പുരോഗമിക്കുകയാണ്. 2025 പകുതിയോടെ ചിത്രീകരണം ആരംഭിച്ച് 2025 അവസാനം റിലീസ് ചെയ്യാനാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പ്ലാൻ ചെയ്യുന്നത്. മലയാളത്തിലെ ആദ്യത്തെ 50 കോടി ഗ്രോസ് നേടി ഇൻഡസ്ട്രി ഹിറ്റായ മാറിയ ദൃശ്യം അതിനുശേഷം വിദേശ ഭാഷകളിൽ ഉൾപ്പെടെ 7 ഭാഷകളിലാണ് റീമേക്ക് ചെയ്യപ്പെട്ടത്. ദൃശ്യത്തിന്റെ ആദ്യ ഭാഗം 7 ഭാഷകളിൽ റിലീസ് ചെയ്തപ്പോൾ ദൃശ്യത്തിന്റെ രണ്ടാം ഭാഗം ഇതിനോടകം തന്നെ മൂന്നോളം ഭാഷകളിൽ റീമേക്ക് ചെയ്തു കഴിഞ്ഞു. ലാലേട്ടനെ നായകനാക്കി ജിത്തു ജോസഫ് രചിച്ച് സംവിധാനവും ചെയ്ത ദൃശ്യം 2013-ലാണ് റിലീസ് ചെയ്തത്. 2021-ൽ ചിത്രത്തിന്റെ രണ്ടാം ഭാഗവും റിലീസ് ചെയ്തു. ആദ്യ ഭാഗം തിയേറ്ററിലും രണ്ടാം ഭാഗം OTT-യിലുമാണ് റിലീസ് ചെയ്തത്. റിലീസ് ചെയ്ത രണ്ട് കേന്ദ്രങ്ങളിലും ചിത്രത്തിന് മികച്ച അഭിപ്രായം നേടാൻ സാധിച്ചിരുന്നു. അതിനുശേഷമായിരുന്നു ലാലേട്ടനെ നായകനാക്കി നേരെന്ന ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റും ജിത്തു ജോസഫ് ഒരുക്കിയത്. പിന്നീട് ജിത്തു ജോസഫും ലാലേട്ടനും ഒന്നിച്ചത് റാം എന്ന രണ്ട് ഭാഗങ്ങളായി ഒരുക്കിയ ചിത്രത്തിന് വേണ്ടിയായിരുന്നു. എന്നാൽ ചില സാങ്കേതിക തടസ്സങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ ചിത്രീകരണം ഇതുവരെ പൂർത്തിയായിട്ടില്ല. ബേസിൽ ജോസഫിനെ നായകനാക്കി ജിത്തു ജോസഫ് അവസാനമിറക്കിയ നുണക്കുഴിയും തിയേറ്ററുകളിൽ വൻ വിജയമാണ് നേടിയെടുത്തത്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരിൽ ആരൊക്കെയാണ് ലാലേട്ടൻ ജിത്തു ജോസഫ് കോംബോയിലെത്തുന്ന ദൃശ്യം 3ക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കൂ. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യൂ. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.